ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്ന് നമ്മുടെ കഥയിലാണെങ്കിൽ നിഖിലാണെങ്കിൽ രോഹിത്തിനോടും കിരണിനോടും പറയാണ്, പ്രീതയുമായിട്ടുള്ള പ്രശ്നം കാരണമല്ല സൃഷ്ടിയെ കൂട്ടിയിട്ട് വന്നത്. അവൾ ഞാൻ ചെയ്യുന്നൊരു ക്രൂരകൃത്യം കണ്ടു, അതുകൊണ്ടാണ് അവളെ ഇവിടെ കൂട്ടിയിട്ട് വന്നത്. സൃഷ്ടിയെ കൊല്ലാൻ വേണ്ടി പണം വരെ എനിക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ സൃഷ്ടിയാണെങ്കിൽ മരിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. രോഹിത് അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരാണ് ആ പണം തരുന്നതെന്ന്. കിരൺ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാനാണെങ്കിൽ ഒത്തിരി പണം തരാം, പക്ഷേ ആ പേര് മാത്രം പറയാൻ സൂചിപ്പിക്കുന്നു. അതേസമയം പൃഥ്വിയാണെങ്കിൽ വെളിയിൽ നിന്നിട്ട് വിചാരിക്കുകയാണ്, ഞാനിപ്പോൾ എന്താണ് ചെയ്യുക, ഞാൻ ശരിക്കും ചെകുത്താനും കടലിൻ്റെ നടുക്കാണല്ലോ, എങ്ങോട്ട് പോകണമെന്നൊക്കെ വിചാരിക്കുന്നു. പൃഥ്വിയാണെങ്കിൽ പ്രീത വിളിക്കുകയാണ്. പ്രീതയുടെ കോൾ എടുക്കാൻ പൃഥ്വിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ആലോചിച്ചിട്ട് തീരുമാനിക്കുകയാണ് അവരുടെ പ്ലാൻ എന്താണെന്ന് അറിയാൻ വേണ്ടി ഈ ഫോൺ എടുത്തേക്കാമെന്ന്. പ്രീതയാണെങ്കിൽ പൃഥ്വിയോട് പറയുകയാണ്, ഞാനാണെങ്കിൽ ഗോഡൗണിലാണ്, അവിടെയാണെങ്കിൽ കിരണിനെയും അതുപോലെ രോഹിത്തിനെയും ആണെങ്കിൽ അവർ കെട്ടിയിട്ടേക്കുകയാണെന്നൊക്കെ. എത്രയും പെട്ടെന്ന് പൃഥ്വിയേട്ടൻ ഇവിടെ വരണം, അവരെ വന്ന് രക്ഷിക്കണമെന്നൊക്കെ പറയുകയാണ്. പൃഥ്വിക്ക് മനസ്സിലാകുന്ന സിറ്റുവേഷൻ ഒട്ടും ശരിയല്ല, ഞാനിപ്പോൾ അകത്തേക്ക് പോയാൽ അവനെന്നെ കാണും, അത് വലിയൊരു പ്രശ്നമാകുമെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ഞാനും പ്രീതയും തമ്മിലുള്ള വിവാഹം പോലും നടക്കാൻ ചാൻസ് ഇല്ലെന്നൊക്കെ വിചാരിക്കുന്നു. പൃഥ്വിയാണെങ്കിൽ വീണ്ടും നേരത്തേതുപോലെ കേൾക്കുന്നില്ല കേൾക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. പൃഥ്വിയാണെങ്കിൽ ഫോൺ വെച്ചിട്ട് വിചാരിക്കുകയാണ്, കുറച്ച് നേരത്തേക്ക് പ്രീതയുടെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാം, അവൾ വിളിക്കുമ്പോൾ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു എന്ന് പിന്നീട് പറയാം. പ്രീതിയാണെങ്കിൽ ഒരുപാട് വിഷമിക്കുകയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എങ്ങനെയെങ്കിലും എല്ലാവരെയും രക്ഷിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. അതേസമയം കിരണും രോഹിത്തുമാണെങ്കിൽ നിഖിലിനോട് പറയുന്നുണ്ട്, എത്ര പണം വേണമെങ്കിലും ഞങ്ങൾ തരാം, പേര് മാത്രം പറയാൻ സൂചിപ്പിക്കുന്നു. കിരൺ പറയണം, നിനക്കറിയല്ലോ ഞാനൊരു ക്രിക്കറ്റ് കളിക്കാരനാണെന്ന്, അതുപോലെ എൻ്റെ ഏട്ടനാണെങ്കിൽ വലിയ ബിസിനസ്സുകാരനുമാണ്, ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഒരുപാട് പണമുണ്ട്, നിനക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കാൻ പറയുന്നു. നിനക്കാണെങ്കിൽ ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്തത്രയും പൈസ വേണമെങ്കിൽ തരാം, നീ വന്ന് പേര് മാത്രം പറഞ്ഞാൽ മതി എന്നൊക്കെ കിരൺ പറയുന്നു. സേതുവാണെങ്കിൽ മൊബൈലിൽ സെർച്ച് ചെയ്ത് നോക്കുന്നു. നോക്കിയിട്ട് നിഖിലിനോട് പറയണം, ഇവർ പറഞ്ഞത് സത്യമാണ്, ആ കൂട്ടുകാരൻ്റെ കയ്യിലുള്ളതിനേക്കാൾ പണം ഇവരുടെ കയ്യിലുണ്ട്. നിഖിലാണെങ്കിൽ സേതുവിനോട് പറയുന്നുണ്ട്, നീ ഉടനെ തന്നെ ആ കൂട്ടുകാരനെ വിളിച്ചിട്ട് പണത്തിൻ്റെ കാര്യം എന്തായെന്നും എവിടെയായെന്നും ചോദിക്കാൻ പറയുന്നു. രോഹിത്തും കിരണും പറയുന്നുണ്ട്, അയാൾ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞതിൻ്റെ ഇരട്ടി പണം ഞങ്ങൾ തരാം, ആ പേര് മാത്രം പറഞ്ഞാൽ മതിയെന്ന് സൂചിപ്പിക്കുകയാണ് വീണ്ടും. നിഖിൽ പറയാണ്, ഞാൻ അത്ര മണ്ടനൊന്നുമല്ല, നിങ്ങളാണെങ്കിൽ പണം തരാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് പോലീസിനെ ആണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരുത്തിക്കും, അതുമാത്രമല്ല സൃഷ്ടിയെ രക്ഷിച്ചു കൊണ്ട് പോകും, അതിനുവേണ്ടിയല്ല ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. എന്തായാലും സൃഷ്ടിയെ കൊന്നു കളയുമെന്നൊക്കെ നിഖിൽ പറയാണ്. അത് കേൾക്കുമ്പോൾ രോഹിത്തിനും കിരണും ദേഷ്യം വരുന്നു. രണ്ടുപേരും അവനെ അടിക്കാൻ ചെല്ലുകയാണ്. നിഖിൽ പെട്ടെന്ന് തന്നെ കിരണിന്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് പറയാണ്, ഇപ്പൊ തന്നെ നിന്നെ ശരിയാക്കുമെന്ന്. രോഹിത് അപ്പോൾ പറയുന്നുണ്ട്, ഒന്നും ചെയ്യരുത്, നിങ്ങൾ പറയുന്നത് പോലെ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാമെന്നൊക്കെ പറയുന്നു. അതേസമയം പ്രീതിയാണെങ്കിൽ സൃഷ്ടിയെയും സമീറിനെയും കെട്ടിയിട്ടേക്കുന്നത് കാണുന്നു. പ്രീത പെട്ടെന്ന് തന്നെ ഗുണ്ടകളുടെ ശ്രദ്ധ തിരിക്കാൻ വേറൊരു ഭാഗത്തേക്ക് കല്ലെറിയുന്നു. കല്ലെറിയുന്ന സൗണ്ട് കേട്ടിട്ട് അവിടെയുള്ള സാധനം താഴെ വീഴുന്നു.
ഗുണ്ടകളാണെങ്കിൽ ആ ഭാഗത്തേക്ക് പോകുന്നു. ആ സമയത്താണെങ്കിൽ പ്രീത സൃഷ്ടിയുടെയും സമീറിന്റെയും കെട്ടഴിച്ചു വിടുന്നു. ഇവർ പോകാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഗുണ്ടകൾ വരുന്നു. പിന്നെ എല്ലാവരും കൂടി ഒരു അടി നടക്കുകയാണ്. പിന്നീട് മൂന്ന് പേരും കൂടെ ചേർന്ന് ഗുണ്ടകളെ കെട്ടിയിടുന്നു. പ്രീതയും സൃഷ്ടിയുമാണെങ്കിൽ സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുകയാണ്. സൃഷ്ടി പറയാണ്, ഇനി ഞാൻ ചേച്ചി പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ എന്ന്. നിഖിലാണെങ്കിൽ ഒരു പെൺകുട്ടിയെ കൊല്ലുന്നത് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് അവൻ എന്നെ പിടിച്ചുകൊണ്ട് വന്നതെന്നൊക്കെ പറയുകയാണ്. അതുമാത്രമല്ല എന്നെ കൊല്ലാൻ വേണ്ടിയാണെങ്കിൽ ആരോ പൈസയും കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. സൃഷ്ടി പറയുന്നത് കേട്ടിട്ട് സമീറിനും പ്രീതയ്ക്കും ശരിക്കും ഷോക്കാകുന്നു. സമീർ പറയുന്നു, നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന്. അതേസമയം പൃഥ്വിയാണെങ്കിൽ കാർ എടുക്കാൻ വേണ്ടി കാറിൻ്റെ ചാവി കാണുന്നില്ല. ചാവി അവിടെയെല്ലാം തേടുകയാണ്. പെട്ടെന്ന് അവിടെ ഒരു ഓട്ടോ വരുന്നു. ഓട്ടോ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. ഓട്ടോ എന്ന് വിളിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് അതിലാണെങ്കിൽ സർലയും രാധികയും മഹേഷുമാണ്. സർല അപ്പോൾ ചോദിക്കുന്നുണ്ട് പൃഥ്വിയോട്, നീ എന്താണ് ഇവിടെയെന്ന്. പെട്ടെന്ന് തന്നെ പൃഥ്വിക്കാണെങ്കിൽ പ്രീതയുടെ കോൾ വരികയാണ്. കോളാണെങ്കിൽ പൃഥ്വി എടുക്കുന്നില്ല. സർലയാണെങ്കിൽ പ്രീതയുടെ കോൾ കാണുന്നു. സർല ചോദിക്കുകയാണ്, എന്താണ് പ്രീതയുടെ കോൾ എടുക്കാത്തതെന്ന്. മൊബൈൽ നോക്കിയിട്ട് സർല പറയാണ്, വേറെ മിസ് കോൾ ഉണ്ടല്ലോ, ഇതുവരെ എന്താ ഫോൺ എടുക്കാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. സർലയ്ക്ക് മറുപടി കൊടുക്കാൻ പറ്റാതെ പൃഥ്വി ശരിക്കും പെട്ടിരിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.